ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ജൂലൈ പതിമൂന്ന് മുതൽ വക്രഗതിയിലായ ശനിയുടെ വക്രഗതി ഇരുപ നവംബർ ഇരുപത്തിയെട്ടാം തീയതി വരെ ഉണ്ട് ശനിയുടെ വക്രഗതി. ഈ ശനിയുടെ വക്ര സഞ്ചാരം മൂലം മിഥുനം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. മകയിരം പകുതി, തിരുവാതിര, പുണർതം മുക്കാല് ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ മിഥുനക്കൂറിലുള്ളത്. ഇവർക്കിപ്പോൾ കണ്ടകശനി കാലമാണ്. അത് പത്താം ഭാവത്തിലാണ് ശനിയുടെ സഞ്ചാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിന് മുതൽ കണ്ടകശനി ഇവർക്ക് തുടങ്ങിയതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിമൂന്നാം തീയതി മുതൽ ശനിയുടെ വക്രസഞ്ചാരം ഇവർക്ക് കൂടുതൽ ക്ലേശങ്ങളാണ് കൊടുക്കുക. ഈ ക്ലേശ കാഠിന്യം നവംബർ ഇരുപത്തിയെട്ടാം തീയതി വരെയും ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. നല്ല മനക്ലേശം ഉണ്ടാകാം. നിത്യത്തൊഴിലുകളിലൊക്കെ ചില പല തടസ്സങ്ങളും ഉണ്ടാകാം, ക്ലേശങ്ങളുണ്ടാകാം. ജോലി സ്ഥലത്ത് ചില മാറ്റത്തിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അത് നവംബർ ഇരുപത്തിയെട്ടാം തീയതിക്കുള്ളിൽ ജോലി നഷ്ടപ്പെടുന്നതിനോ ജോലി മറ്റൊരു സ്ഥലത്തോട്ട് മാറുന്നതിനോ ഒക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. ചില സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ആകുന്നതിനും ഒക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ നല്ല ധനക്ലേശം നന്നെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. പലയിടത്തും ചില മാനഹാനികളൊക്കെ സംഭവിക്കുന്നതിനും സാധ്യത കാണുന്നു. അസുഖങ്ങൾ ക്ലേശിപ്പിക്കാം. പ്രത്യേകിച്ച് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയമാണ് ഈ നവംബർ ഇരുപത്തിയെട്ടാം തീയതി വരെയുള്ള കാലം. ദുഷ്പ്രവർത്തികളിലൊക്കെ ചെറിയ താല്പര്യത്തിന് സാധ്യതയുണ്ട്, ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബ കലഹത്തിനും ഒരു സാധ്യതയുണ്ട്. മാതാവിന് ചില ക്ലേശങ്ങൾക്കൊക്കെ ഒരു സാധ്യതയുണ്ട്. മാതാവ് മൂലം ക്ലേശങ്ങളും ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. സ്വന്തം ആവശ്യത്തിനായോ ഉറ്റവർക്ക് വേണ്ടിയിട്ടോ ഒന്ന് രണ്ട് ദിവസത്തേക്കെങ്കിലും ഒരു ആശുപത്രിവാസത്തിനും ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തൽ, ധന്വന്തരി മന്ത്രാർച്ചന, രാജഗോപാല പുഷ്പാഞ്ജലി ഈ വഴിപാടുകളൊക്കെ നടത്തുക നവംബർ വരെയുള്ള പക്കപ്പിറന്നാൾ ദിവസങ്ങളിൽ. അത് നല്ലതായിട്ട് വരും. വളരെയേറെ ദോഷങ്ങൾ കുറച്ച് കിട്ടും.
പിന്നെ ഓം ശനൈശ്വരായ നമ യമായ നമ എന്ന ശനിയുടെ മന്ത്രം ജപിക്കുന്നതും നല്ലതാണ്, ഒരു നൂറ്റിയെട്ട് പ്രാവശ്യം. അതുകൂടാതെ ഓം സൂര്യപുത്രായ വിദ്മഹേ ശനൈശ്ചരായ ധീമഹി തന്നോ മന്ദ പ്രചോദയാത് ഈ ശനി ഗായത്രി നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുന്നതും വളരെ നല്ലത് തന്നെയാണ്. പിന്നെ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും നന്നാണ്. എല്ലാ വിധത്തിലുള്ള ദോഷങ്ങളും കുറഞ്ഞു കിട്ടുന്നതാണ്. ലേശം ശ്രദ്ധിച്ചാൽ വളരെയേറെ ദോഷങ്ങളെ ഒഴിവാക്കാൻ പറ്റുന്നതാണ്. പിന്നെ ജാതകത്തിൽ ശനി അനുകൂലനാണെങ്കിൽ ഈ ദോഷങ്ങളൊന്നും ഇത്രയൊന്നും ഭവിക്കില്ല. അതുപോലെ ഇപ്പോൾ നടക്കുന്ന ദശാകാലം നല്ല ഗ്രഹങ്ങളുടെ അനുകൂലമായിട്ടുള്ള ഗ്രഹങ്ങളുടെ ദശാകാലമാണെങ്കിലും ദശാനാഥൻ ബലവാനാണെങ്കിലും ഈ ദോഷം ഇത്രയൊന്നും ബാധിക്കില്ല. പിന്നെ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.